ഷാർജ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം സെപ്റ്റംബർ ഏഴിന് ഷാർജ സഫാരി മാളിൽ സംഘടിപ്പിക്കുന്ന ആലപ്പുഴ ഉത്സവത്തിന്റെ പോസ്റ്റർ പ്രകാശനം നടത്തി. ഭാരവാഹികൾ ചേർന്ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ തളങ്കരയ്ക്ക് കൈമാറി പോസ്റ്റർ പ്രകാശനം ചെയ്തു.
ഷാർജ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം സെപ്റ്റംബർ ഏഴിന് ഷാർജ സഫാരി മാളിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ആലപ്പുഴ ഉത്സവം സീസൺ അഞ്ചിന്റെ ഔദ്യോഗിക പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ വെച്ച് A J P S vice president Chandrajith Kayamkulam, joint secretary Sreekala Ranju, treasurer Sivasankar, രക്ഷാധികാരി സാബു അലിയാർ, ചീഫ് കോർഡിനേറ്റർ രഞ്ജുരാജ് വലിയകുളങ്ങര, chairman Anshad, vice chairman Naushad Ambalappuzha, Alleppey care chairman Padmaraj എന്നിവർ ചേർന്ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ തളങ്കരയ്ക്ക് കൈമാറിയാണ് പോസ്റ്റർ പ്രകാശനം ചെയ്തത്. തുടർന്ന് ചെയർമാൻ അൻഷാദ് ബഷീർ എ ജെ പി എസിന്റെ ഉപഹാരം സമർപ്പിച്ചു.
ആലപ്പുഴ ഉത്സവം ഫൈവ്, അതിൻ്റെ പോസ്റ്റർ പ്രകാശനത്തിന് വേണ്ടിയാണ്. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ആലപ്പുഴ ഉത്സവം സീസൺ ഫൈവ് സെപ്റ്റംബർ ഏഴാം തീയതി ആല സഫാരി മാളിൽ വെച്ച് അരങ്ങേറുകയാണ്. രാവിലെ പത്ത് മണി മുതൽ വിവിധ കലാപരിപാടികളോടുകൂടി തുടങ്ങുന്ന ഈ പരിപാടി വടംവലി മത്സരം, അത്തപ്പൂക്കള മത്സരം, പിന്നെ ഓണ ഓണസദ്യ, ഈ വൈകുന്നേരം സാംസ്കാരിക സമ്മേളനം. നമ്മളെ വിശിഷ്ട അതിഥിയായി ശ്രീ ശ്രീമതി ലക്ഷ്മി ഗോപാലസ്വാമിയാണ് നമ്മൾ വരുന്നത്.
നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം സംഘടിപ്പിക്കുന്ന ആലപ്പുഴ ഉത്സവം സീസൺ ഫൈവ് സഫാരി മാളിൽ വെച്ച് സെപ്റ്റംബർ സെവനിന് ആഘോഷിക്കുന്ന വിവരം എല്ലാവരെയും അറിയിക്കുന്നതിനും നമ്മുടെ പോസ്റ്റർ പ്രകാശനത്തിനും വേണ്ടിയാണ്.
സെപ്റ്റംബർ ഏഴിന് രാവിലെ പത്ത് മണിയോടുകൂടി ഭദ്രദീപം കൊളുത്തി ആലപ്പുഴോത്സവം കൊടിയേറും. തുടർന്ന് വടംവലി മത്സരം, അത്തപ്പൂക്കള മത്സരം, ഗ്രൂപ്പ് അംഗങ്ങളുടെ വിവിധയിനം കലാപരിപാടികൾ, തിരുവോണ സദ്യ എന്നിവയും നടക്കും. വൈകിട്ട് അഞ്ചിന് ആരംഭിക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ചലച്ചിത്ര നടിയും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമി പങ്കെടുക്കും. രാത്രി ഏഴ് മണി മുതൽ പിന്നണി ഗായകൻ ശ്രീനാഥ്, സരിഗമ ഫെയിം വിജയ് ലിബിൻ സക്രിയ, ശ്വേത അശോക്, പട്രുമാൽ ഫെയിം ഷെയ്ഖ് അബ്ദുള്ള, ഷെഫിൻ ഫരീദ്, ഫർഹാൻ എന്നിവരടങ്ങുന്ന സംഘം അവതരിപ്പിക്കുന്ന മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കും. പോസ്റ്റർ പ്രകാശന ചടങ്ങിൽ ശരത് കുമാർ, നസീർ ആലപ്പുഴ, ആഷിഫ്, വീണ ഉല്ലാസ്, റോജി ചെറിയാൻ, ഷാബു, ഫൗസിയ, നൌഷാദ്, ഷംന, സജിമോൻ, സദാനന്ദൻ, ദിലീപ്, അജി പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.